Super Prime Time ചർച്ച തുടരുന്നു. ശ്രീ Raju Abraham MLA, അങ്ങ് ദീർഘകാലമായി ജനപ്രതിനിധിയായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. താങ്കളടക്കം പ്രവർത്തന മേഖലയാക്കിയിരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ Sreevalsam group ഭൂമി വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റെയ്ഡിൻ്റെ ഘട്ടത്തിലാണല്ലോ നമ്മെ അതിശയിപ്പിച്ചുകൊണ്ട് ചില ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. നാഗാലാൻഡിലെ പോലീസ് ട്രക്കാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ വാതിൽക്കൽ കിടക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ഈ പറയുന്ന ജ്വല്ലറി ആയാലും പണമായാലും വസ്ത്രമായാലും ഇതെല്ലാം കടത്തിക്കൊണ്ടുവരാൻ ഈ പോലീസ് ട്രക്ക് ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ്. എന്ന് വെച്ചാൽ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധനയില്ലാതെ കടക്കാൻ പറ്റും, നികുതി വെട്ടിക്കാൻ പറ്റും, എന്നിട്ട് അധികമായ ആദായം എടുത്തുകൊണ്ട് ഇത് വിൽക്കാനും കഴിയുന്നു. ഇതൊന്നും നിങ്ങളുടെ ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണോ? ഇവർ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടപ്പെട്ടവരായി മാറിയിട്ടുണ്ട്. എല്ലാ പരിപാടികളുടെയും സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയ നേതൃത്വവുമായി പ്രാദേശിക ഭരണ തലങ്ങളുമായി സഹകരിക്കാതെ ബന്ധപ്പെടാതെ അവരെയൊക്കെ ശത്രുവാക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകാനേ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം ഈ പെട്ടെന്ന് ഒരു അന്വേഷണ ഏജൻസി ആ വീട്ടിലേക്ക് കയറിയപ്പോൾ മാത്രമാണ് ആ വീട്ടിലും ആ വീട്ടുകാരും എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നതിൻ്റെ ദുരൂഹത മുഴുവൻ പുറത്തു വരുന്നത് എന്നെത്രമാത്രം ഉത്തരവാദിത്വത്തോടെ ജനപ്രതിനിധികൾക്ക് നടിക്കാൻ പറ്റും?
അല്ല വേണം, ഇതിനകത്ത് ഒരു കാര്യം ഞാൻ പറയാം. CPM-ന് ശ്രീവത്സം ഗ്രൂപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ പിന്നെ വാഴയ്ക്കം പറഞ്ഞത് അവിടെ ഓണാട്ടുകരയിലൊരു ബോർഡ് വെച്ചു, പിന്നെ അവിടെ ഭൂമി എടുത്തു കൊടുത്തു. ഭൂമി എടുത്തു കൊടുത്തത് സംബന്ധിച്ച് എനിക്കറിയില്ല. പക്ഷേങ്കിലൊരു ഇതൊരു സ്ഥാപനമാണ്, കുളനടയുള്ള ഒരു സ്ഥാപനമാണ്. അവർക്ക് പന്തളത്ത് സ്ഥാപനങ്ങളുണ്ട്. സ്വാഭാവികമായും ഒരു പ്രദേശത്തൊരു പരിപാടി നടന്നാൽ അവരോടൊരു ബോർഡ് വെക്കാൻ ഏത് സ്ഥാപനമാണ് നമുക്കറിയില്ലല്ലോ. ഇവർ നാഗാലാൻഡിൽ പ്രസ്ഥാനമാണെന്നോ ഇവർക്ക് കള്ളനോട്ടോ അല്ല കള്ളപ്പണം ഉണ്ടെന്നുള്ള പ്രദേശത്തുള്ളവർക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായും അവരുമായി ബന്ധപ്പെട്ടൊരു ബോർഡ് വെക്കാനോ അല്ലെങ്കിൽ ഒരു സ്റ്റേജ് കെട്ടാനോ ഒക്കെ, ഇതൊക്കെ എത്ര ലഘുവായ കാര്യങ്ങളാണ്. ഇത്തരം ലഘുവായ കാര്യങ്ങളിലേക്കല്ല നമ്മൾ ഇവിടെ ചർച്ചയിലേക്ക് പോകേണ്ടത്. ഇവിടെ ബിജു പങ്കജ് പറഞ്ഞ കാര്യങ്ങളും വേണു ഇപ്പോൾ സൂചിപ്പിച്ച കാര്യങ്ങളും ഒക്കെ ഇതിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി ഡൽഹിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അന്വേഷണങ്ങളാണ് ഇവിടെ വരേണ്ടത്. ഇവിടെ 1000 കോടിയല്ല, ഇത് ചില മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് 3000 കോടി രൂപയുടെ ഏർപ്പാട് ഇപ്പോൾ ഉണ്ടെന്നുള്ള രൂപത്തിലാണ് വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ആരാണ് ഇതിനെ സംരക്ഷിച്ചത്? കേന്ദ്രതലത്തിൽ, ഡൽഹി തലത്തിൽ, അല്ലെങ്കിൽ ആദായ നികുതിയിൽ നിന്ന്, ആദായ നികുതിയുടെ ആളുകൾക്ക് ഇതൊന്നും അറിയാൻ വയ്യ, ഇപ്പോഴാണ് കണ്ടുപിടിച്ചത് എന്നൊന്നും പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് ഉന്നതമായ കേന്ദ്രങ്ങൾക്കൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ ആരാണ് ആദായ നികുതി ഉൾപ്പെടെയുള്ളവരെ ഇവിടെ തടഞ്ഞത്? അപ്പോൾ അതാണ് നമുക്ക് പുറത്തു വരേണ്ട പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ പുറത്തു വരുമ്പോഴാണ് ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളമുള്ള ആരോപണങ്ങൾ വരുന്നത്. ആ ആരോപണങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരട്ടെ.
അതിനെ സംബന്ധിച്ച് ഇൻകം ടാക്സിൻ്റെ കയ്യിൽ രേഖകളുണ്ടെങ്കിൽ അവരത് പുറത്തുവിടട്ടെ. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ന് തന്നെ സൂചനകൾ വന്നിട്ടുണ്ട്, വിവിധ CBI ഉൾപ്പെടെയുള്ള വിവിധ അന്വേഷണ ഏജൻസികൾ, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്, ഇവരൊക്കെ സ്വാഭാവികമായിട്ടും അന്വേഷിക്കേണ്ട വിഷയങ്ങളാണ്. രാജ്യസുരക്ഷയുടെ പ്രശ്നമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ നിലയിൽ തന്നെ പ്രതിരോധ മന്ത്രാലയം തന്നെ അന്വേഷണത്തിലേക്ക് ഇറങ്ങേണ്ട പ്രശ്നങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള അറിവുകൾ എല്ലാം ഉണ്ടായിട്ടും ആരാണ് ഈ ഗ്രൂപ്പിനെ സംരക്ഷിച്ചത്? അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ട പ്രശ്നം.
ശരി
അത്തരം കാര്യങ്ങളിൽ ഡൽഹിയുമായി ബന്ധമുള്ള kerala നേതാക്കന്മാർക്ക് പങ്കുണ്ടോ? അതോ ഡൽഹിയിൽ തന്നെയുള്ള നേതാക്കന്മാർക്കാണോ പങ്ക്? ഇതെല്ലാം വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരട്ടെ.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ബിജു, ഇങ്ങനെ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ശ്രീ വിജയകുമാർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് CBIക്ക് നൽകുന്നു, CBI എന്തായാലും ഇദ്ദേഹം ബിനാമിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട ഉന്നത തലങ്ങളിലേക്ക് അന്വേഷണം പോകുമോ? ഇവിടെ അല്ലാതെ ഈ പറയുന്ന പിള്ളയുടെ വീട്, പിന്നെ പിള്ളയുടെ കുറച്ച് സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഹരിപ്പാട്ടൊരു രാധാമണി, ഈ രാധാമണിയുടെ വീട്, ഇങ്ങനെയൊക്കെ ഉള്ള പരിശോധനകളിലേക്ക് മാത്രമായി ഇത് പരിമിതപ്പെടുമോ?
ഒന്ന്, ഇപ്പം 4 ദിവസമായിട്ടേ ഉള്ളൂ ആദായ നികുതി വകുപ്പിൻ്റെ റെയ്ഡ് കഴിഞ്ഞിട്ട്. ആ റെയ്ഡിലെ രേഖകളും അതുപോലുള്ള കാര്യങ്ങളും ഒക്കെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആദായ നികുതി വകുപ്പിൻ്റെ അവരുടെ പരിധി അനുസരിച്ചുകൊണ്ട് ഈ രാജേന്ദ്രൻ പിള്ളയും അതുപോലെ അവരുടെ മക്കളും എത്രമാത്രം കണക്കിൽപ്പെടാത്ത പണം സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. അതിന് ഒരുപക്ഷെ കള്ളപ്പണമാണെങ്കിൽ അതിൻ്റെ ടാക്സ് കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള പണമാണെങ്കിൽ ആ തരത്തിലുള്ള നികുതി അടച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് മറ്റൊരു കേസ്, ഇതിന് സമാനമായ മറ്റൊരു കേസ് നമുക്ക് എടുക്കാം. കാരണം ഈ കഴിഞ്ഞ ഏതാണ്ട് 6 മാസം മുമ്പ് കൊച്ചി തുറമുഖം വഴി ബൾഗേറിയയിൽ നിന്ന് 59 കോടി രൂപ ഒരു കൊച്ചിയിലെ ഒരു ട്രേഡ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്ഥാപനത്തിൻ്റെ പേരിലെത്തി. സൂര്യകാന്തി എണ്ണ കയറ്റുമതി ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ പണം എത്തിയതെന്നുള്ള വ്യാജേനയാണ് എത്തിയത്. അത് പൂർണ്ണമായും അതൊരു ഹവാല ട്രാൻസാക്ഷൻ വഴി എത്തിയ പണമാണെന്ന നിഗമനത്തിലായിരുന്നു ആദ്യം എത്തിയത്. ആദ്യം കസ്റ്റംസിന് ഈ പണമിടപാടിൽ ദുരൂഹത തോന്നി. അതിനുശേഷം ആദായ നികുതി വകുപ്പ് അന്വേഷിച്ചു. അതിനുശേഷം ആ കേസ് കൈമാറി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കയ്യിലെത്തിയതിനു ശേഷമാണ് ഈ 59 കോടിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയതിനു ശേഷം ഇപ്പോൾ അതിലുള്ള അപ്പീൽ നടപടികളും അതുപോലെ ഹൈക്കോടതിയിൽ കേസും നടക്കുകയാണ്. ആദായ നികുതി വകുപ്പിൽ നിന്ന് ഈ കേസ് CBIയോ എൻഫോഴ്സ്മെന്റോ ഏറ്റെടുക്കുന്നിടത്ത് മാത്രമേ എന്തെങ്കിലും ഇതിനകത്ത് റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. കാരണം ഇവിടെ നടന്നിരിക്കുന്നത് പൂർണ്ണമായും ബിനാമി ഇടപാടുകളും അതുപോലെ തന്നെ ഒരു പിന്നോക്ക സ്റ്റേറ്റിനും അതുപോലെ തന്നെ ഏറ്റവും അധികം വിഘടനവാദികളുള്ള ഒരു സ്റ്റേറ്റിന് കിട്ടേണ്ട കേന്ദ്ര സഹായം വഴിമാറ്റി എന്നുള്ളതാണ് ഇവിടെയുള്ള ആരോപണം. അതുകൊണ്ട് തന്നെ അന്തർ സംസ്ഥാന ബന്ധമുള്ളതിനാൽ ഇതിൽ CBIയോ എൻഫോഴ്സ്മെന്റോ ഈ കേസ് അന്വേഷിച്ചാൽ മാത്രമായിരിക്കും ഇതിലെന്തെങ്കിലും സംഭവിക്കുക. അല്ലാതെ ഇതിന് സമാനമായ ഒട്ടേറെ കേസുകൾ ആദായ നികുതി വകുപ്പ് കൈകാര്യം ചെയ്തിട്ട് വെറും നികുതി ഈടാക്കി അവസാനിപ്പിക്കുന്നതായി മാത്രം അങ്ങനെ അവസാനിച്ച ഒട്ടേറെ കേസുകൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറ്റേതെങ്കിലും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചാൽ മാത്രമായിരിക്കും ഇത് പുറത്തു വരിക. കാരണം നാഗാലാൻഡിൽ ഈ MKR പിള്ളയ്ക്കുള്ള സ്വാധീനം അത്ര വലുതാണ്. കാരണം അവിടെ അന്വേഷിച്ചാലും അവിടെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ പറയുന്നത് പിള്ള സാർ എന്ന് പറയുന്നത് ഒരുപക്ഷെ അവിടുത്തെ ആഭ്യന്തരമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ്. അതുപോലെ തന്നെ അവിടുത്തെ പോലീസ് സേനയുടെ ഏറ്റവും വലിയ പോലീസ് സേനയിലെ ഏറ്റവും സ്വാധീനമുള്ള ഉദ്യോഗസ്ഥനാണ്. DGPയുടെ തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിന് സായുധ പോലീസ് കാവലിൽ ഒരു പ്രത്യേക ക്യാബിൻ തന്നെയുണ്ട്. അതിനുശേഷം അദ്ദേഹത്തെ ഇപ്പോൾ അവിടുത്തെ മൊത്തം പോലീസ് സേനയുടെ ഗതാഗത വിഭാഗം കൺസൾട്ടൻ്റായിട്ടാണ് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ റെയ്ഡ് നടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കിടക്കുന്ന നാഗാലാൻഡ് ട്രക്ക്, പോലീസ് സേനയുടെ ട്രക്ക് ഏതാണ്ട് 2500-3000 കിലോമീറ്റർ ഓടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ എന്ത് കൊണ്ടുവന്നു, എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷ്യങ്ങൾ എന്നത് സംബന്ധിച്ചിട്ട് യാതൊരു അന്വേഷണവും ഇതുവരെയും നടന്നില്ല.
ശരി
അത്രയധികം സ്വാധീനമുള്ള ഒരു വ്യക്തിയാണ്.
ശരി ശരി, എനിക്ക് ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ശ്രീ PK Vijayakumar, kerala ത്തിൽ തുടർച്ചയായി ഇപ്പോൾ ആദായ നികുതി വകുപ്പിൻ്റെ ശ്രദ്ധ പതിയുകയും റെയ്ഡ് നടക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തൂറ്റിനെ റെയ്ഡ് ചെയ്തു, ഗോകുലം ഗോപാലിനെ റെയ്ഡ് ചെയ്തു, ദാ ഇപ്പോൾ ഈ പറയുന്ന ശ്രീവത്സം ഗ്രൂപ്പിനെയും റെയ്ഡ് ചെയ്യുന്നു. ഇത് നികുതി വെട്ടിപ്പ് എന്ന തലത്തിലേക്ക് മാത്രമായി പരിമിതപ്പെടുമോ? മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ്, അതിനപ്പുറത്തേക്ക് താങ്കൾ പ്രതീക്ഷയല്ല പങ്കുവെക്കേണ്ടത്. ഇതിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് കേന്ദ്ര ഏജൻസികൾ തന്നെ അന്വേഷിക്കുന്ന തലത്തിലേക്ക് ഇത് പോകുമെന്ന് കരുതുമോ?
സംബന്ധിച്ച് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ടാക്സ് അടച്ചു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് അവരുടെ കടമ കഴിഞ്ഞു. പക്ഷേ ഇത് മറ്റ് ഏജൻസികൾക്ക് അന്വേഷിക്കാൻ സ്കോപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ള ഏജൻസികളെ അറിയിക്കുന്നുണ്ട്, അത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കോർഡിനേഷൻ കമ്മിറ്റി മീറ്റിംഗ് തന്നെ 3 മാസത്തിലൊരിക്കലുണ്ട്. എല്ലാ ഏജൻസികളുടെയും തലവന്മാരുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ എത്ര കോൺഫിഡൻഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻ ആണെങ്കിലും ഞങ്ങൾ മറ്റുള്ളവരുമായിട്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാറുണ്ട്. അവരത് വേണ്ട പോലെ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് ഇൻകം ടാക്സിന് ഫർദറായിട്ടൊരു ഫോളോ അപ്പ് ആക്ഷൻ ചെയ്യാനായിട്ടുള്ള അധികാരമില്ല. ഇതിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അധികാര പരിധി എന്ന് പറയുന്നത് ടാക്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നാഗാലാൻഡിലത്തെ ഈ പ്രശ്നം മറ്റ് ഏജൻസികളെ നേരത്തെ രാജു അബ്രഹാം പറഞ്ഞ പോലെ ഡിഫൻസ് അല്ല നോക്കേണ്ടത്, ഹോം മിനിസ്ട്രിയാണ് നോക്കേണ്ടത്. കാരണം അത് ഹോം മിനിസ്ട്രിയിൽ നിന്നാണ് ഈ പൈസ പോയിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇത് ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ ഒരു സംഭവം. ഇവിടെ പല പല ഏജൻസികൾക്കും സീക്രട്ട് സർവീസ് ഫണ്ട് ഉണ്ട്. അത് മിസപ്രോപ്രിയേറ്റ് ചെയ്തിട്ടുള്ള വളരെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഇതിനു മുൻപും ആക്ഷൻ എടുത്തിട്ടുണ്ട്.
ശരി ശരി ശരി, എനിക്ക് അവസാനമായി ശ്രീ ജോസഫ് വാഴയ്ക്കനൊരു അവസരം കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇത് ആദ്യമായിട്ട് വന്നിട്ടുള്ളതല്ല. ഈ പിള്ളയുടെ കേസും ഇതേപോലെ തന്നെ വന്നിട്ടുള്ളതാണ്.
30 സെക്കൻഡ് ശ്രീ വാഴയ്ക്കൻ. നിങ്ങൾ എപ്പോഴും CPM-നെ അധിക്ഷേപിക്കുന്നത് ആകെ 3 സംസ്ഥാനങ്ങളിലുള്ളൊരു പാർട്ടി എന്നാണല്ലോ. ദേശീയ തലത്തിൽ BJPയെ നേരിടാൻ അതുകൊണ്ട് കോൺഗ്രസിനൊപ്പം നിൽക്കണമെന്നുമാണല്ലോ ഇപ്പോഴത്തെ നിങ്ങളുടെ നിലപാട്. അങ്ങനെ ദേശവ്യാപകമായി നിങ്ങൾക്കുള്ള ശക്തി എന്തായാലും CPM-നില്ല. അങ്ങനെ വരുമ്പോൾ ഇത്തരം ചില കാര്യങ്ങളിലെ ബുദ്ധിമുട്ടും കൂടെ നിങ്ങൾ നേരിടേണ്ടി വരും. ഇവിടെ നാഗാലാൻഡിൽ നിന്നും ഗവർണറായി പോയത് CPM-ന്റെയോ CPIയുടെയോ ആരുമല്ല. അത്തരം മേഖലകളിൽ ബന്ധമുള്ള kerala ത്തിലെ രാഷ്ട്രീയക്കാർ CPM-ന്റെയോ CPIയുടെയോ അല്ല. അപ്പോൾ ഇത്തരം തിരിച്ചടികൾ വരുമ്പോൾ ആരോപണങ്ങൾ വരും. അതിനെന്താണ് മറുപടി?
അപ്പോൾ ഞങ്ങളുടെ പാർട്ടി വലുതും അവരുടെ പാർട്ടി ചെറുതായി പോയി ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് നാഗാലാൻഡിൽ ആളില്ല, വേറെ എങ്ങും ആളില്ലാത്തതിന് ഞങ്ങൾക്കത് ഉണ്ടാക്കി കൊടുക്കാനാവില്ല. ഞാൻ പറഞ്ഞത് അതല്ല. ഇവിടെ ഇതൊന്നും ഞാനങ്ങനെ അവരെ ആരെയും ആക്ഷേപിച്ചതല്ല. നേരത്തെ രാജു എബ്രഹാം ഇപ്പോൾ വിജയകുമാറും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോട് ഞാൻ യോജിക്കുകയാണ്. സത്യത്തിൽ ഞെട്ടിപ്പോവുക ഈ വാർത്ത കേട്ട് ഇത്രയും വലിയ തുക ഇവിടെ ഒരാൾ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഈ തുക. അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ സത്യസ്ഥിതിയാണ് വെളിയിൽ വരേണ്ടത്. CPIക്കാർ ഈ വെറുതെ ഉണ്ടയില വെടി വെക്കുക. ഞാൻ അദ്ദേഹത്തോട് പറയാനുള്ളത്, ശ്രീ ആഞ്ചലോസിനോട് പറയാനുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന അനീഷ്, അതുപോലെ തന്നെ ദിലീപ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ഈ രണ്ട് പേര് ഇതിൻ്റെ വീതം പറ്റാൻ ചെന്നല്ലോ. ഇപ്പോൾ കൊണ്ടുവന്ന പൈസയുടെ വീതം പറ്റാനാണല്ലോ ചെന്നത് അവർ. ആ വീതം പറ്റാൻ ചെന്ന ആളുകളുമായിട്ടാണ് CPM-ഉമായിട്ട് വഴക്കുണ്ടായത്. അവരുടെ പേരിൽ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു, അല്ലെങ്കിൽ നടപടി സ്വീകരിക്കുമോ?
ശരി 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 ശരി
അതാദ്യം പറ. ബാക്കി വെറുതെ ആളുകളെക്കുറിച്ച് ആക്ഷേപം പറയരുത്. മാന്യന്മാരെ ആക്ഷേപിക്കുന്ന സ്ഥിതി അതൊട്ടും ശരിയായ ഒരു കാര്യമല്ല.
ശരി, വളരെയധികം നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.